സർക്കാർ സംവിധാനം ഉപയോഗിച്ച് ജോലി സമയത്ത് ഔദ്യോഗിക കമ്പ്യൂട്ടറിൽ യൂണിയൻ പ്രവർത്തനം നടത്തിയ കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന നേതാവിനുള്ള നടപടി താക്കീതിൽ ഒതുങ്ങും. എന്നാൽ സബ് ഇൻസ്പെക്ടർമാരുടെ അസഭ്യവർഷം സർക്കാർ ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ അറിയാതെ കഴിഞ്ഞ ദിവസം സ്വകാര്യമായി നടത്തിയ യൂണിയൻ യോഗം വിവാദമായിട്ടുണ്ട്. പോലീസിന് യൂണിയൻ പ്രവർത്തനം പാടില്ല, അതുകൊണ്ട് അസോസിയേഷന്റെ പേരിലായിരുന്നു യോഗം. പോലീസിന്റെ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിൽ ഉദ്യോഗസ്ഥർ അധികമായതിനെ തുടർന്ന് ടെക്നിക്കലായി ജോലി ചെയ്യുന്ന എഞ്ചിനീയർമാർ ഉൾപ്പെട്ട 250 പേരെ സർക്കാർ ഉത്തരവിന്റെ ഭാഗമായി സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിരുന്നു. സൈബർ പോലീസിൽ കേസുകൾ കൂടി വരുന്ന സാഹചര്യത്തിലായിരുന്നു ഇത്. ഇതിൽ അമർഷമുള്ള പോലീസുകാർ യൂണിയൻ അഥവാ അസോസിയേഷൻ പ്രവർത്തനവുമായി സഹകരിക്കാറില്ല. ഇക്കാര്യം ചർച്ച ചെയ്ത് പരിഹരിക്കാനാണ് യോഗം ചേർന്നത്. പോലീസ് അസോസിയേഷൻ സംസ്ഥാന നേതാവിന്റെ അധ്യക്ഷതയിലായിരുന്നു ഓൺലൈൻ മീറ്റിംഗ്. ഓഫീസിലെ കമ്പ്യൂട്ടറാണ് ഇതിനുപയോഗിച്ചത്. ഈ യോഗത്തിലാണ് നേതാക്കൾക്കെതിരെ പ്രതിഷേധത്തിന്റെ ഭാഗമായി മോശം വാക്കുകൾ ഉപയോഗിച്ച് പ്രതികരിച്ചത്. പോലീസ് സേനയുമായി യാതൊരു ബന്ധവുമില്ലാത്ത യോഗത്തിൽ നടന്ന സംഭവത്തിന്റെ ഓഡിയോ വീഡിയോ ക്ലിപ്പുകൾ സൈബർ പോലീസിന്റെ പേരിൽ പലരും പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതെല്ലാം വൈറലായി. കേരള പോലീസ് അസോസിയേഷൻ സംഘടനയുടെ ഓൺലൈൻ മീറ്റിംഗിൽ സംസ്ഥാന പ്രസിഡന്റ് സംസാരിക്കുന്ന സമയത്ത് SIമാരായ പ്രജീഷ്, സജി ഫിലിപ്പ് എന്നിവർ നേതാവിനെ ചീത്ത വിളിക്കുന്ന വീഡിയോയാണ് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നത്. ഇതിൽ പോലീസിന്റെ ഔദ്യോഗിക സംവിധാനം ഉപയോഗിച്ച് യൂണിയൻ പ്രവർത്തനം നടത്തിയതിനെയും നേതാവിനെ ഓൺലൈനിൽ ചീത്ത വിളിക്കുന്നതിനെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇതെല്ലാം ഗുരുതര അച്ചടക്ക ലംഘനമായി സർക്കാർ കാണുന്നുണ്ട്. വീഡിയോ ചോർത്തി നൽകിയവരെ കണ്ടെത്താനും നീക്കമുണ്ട്. ഇവർക്കെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകും. ഔദ്യോഗിക സംവിധാനത്തിൽ യോഗം നടത്തിയവർക്കെതിരെ വലിയ നടപടികൾ ഉണ്ടാവുകയുമില്ല. പോലീസിന്റെ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിൽ ഉദ്യോഗസ്ഥർ അധികമായതിനെ തുടർന്ന് ടെക്നിക്കലായി ജോലി ചെയ്യുന്ന എഞ്ചിനീയർമാരെ ഉൾപ്പെടെ 250 പേരെ സർക്കാർ ഉത്തരവിന്റെ ഭാഗമായി സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിരുന്നു. സൈബർ പോലീസിൽ കേസുകൾ കൂടി വരുന്ന സാഹചര്യത്തിലായിരുന്നു ഇത്. ഇതിൽ അമർഷമുള്ള പോലീസുകാർ യൂണിയൻ അഥവാ അസോസിയേഷൻ പ്രവർത്തനവുമായി സഹകരിക്കാറില്ല. ഇക്കാര്യം ചർച്ച ചെയ്ത് പരിഹരിക്കാനായിരുന്നു യോഗം ചേർന്നത്.